എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയനയോട് ആദർശ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് നീ വീട്ടിൽ പോയി നിന്ന സമയത്താണ്. അന്ന് എനിക്കെന്തോ ശൂന്യത പോലെയായിരുന്നു. നിന്നോട് എന്തെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ അന്ന് എനിക്കൊരു സുഖമില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അന്നേരം വലിയ ആളുകളിയായിരുന്നല്ലോ, മുത്തശ്ശൻ പറഞ്ഞിട്ടാ കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അത് അന്നേരത്തെ ഒരു സാഹചര്യം വെച്ച് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ നീ ഇല്ലെങ്കിൽ എനിക്കൊരു രസമില്ലായിരുന്നു എന്ന് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. എന്നുവെച്ചാൽ വഴക്കുണ്ടാക്കിയില്ലെങ്കിലൊരു രസമില്ലെന്നാണല്ലോ പറഞ്ഞത്. അന്നേരം ആദർശ് പറയും, ഇനി അതേ പിടിച്ച് വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ട, അടുത്ത് വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ട, ഏതായാലും രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, കൂടെ വരുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് തിരിച്ചു വരുമ്പോൾ അമ്മ എന്നെ കുറ്റപ്പെടുത്താതിരുന്നാൽ മതി എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല, അതൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം എന്ന് പറയും. ഏതായാലും രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദു അനന്തപുരിയിലേക്ക് വരുവാണ്. ആ നന്ദു വന്ന് കയറുന്നതേ കാണുന്നത് ജാനകിയാണ്. ജാനകി ഭയങ്കര സന്തോഷം. ആഹാ, നന്ദു വന്നല്ലോ, വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ചേച്ചിമാർ. ഇപ്പോൾ അവർക്ക് സന്തോഷമാകും എന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാൻ വന്നെന്നോർത്തിരുന്നതല്ല, പിന്നെ അമ്മ അങ്ങ് വന്നപ്പോൾ അമ്മ നിർബന്ധിച്ചു, അതുകൊണ്ട് വന്നതാന്ന് പറയുമ്പോൾ, അതെന്താ അങ്ങനെ, ഇവിടെ ഒരു വിവാഹം നടക്കുമല്ലേ, അപ്പോൾ നന്ദുവും വരണ്ടേ. പിന്നെ എല്ലാവരും പറഞ്ഞു നന്ദുവിന് നേരത്തെ സ്മാർട്ട്നെസ് ഒന്നും ഇല്ല എന്ന്, എന്താ പറ്റിയത്, എന്താ ഒരു ഉഷാറില്ലാത്തത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല, തോന്നുന്നതായെന്ന് പറയുമ്പം, അല്ല എനിക്കും തോന്നി, നേരത്തെ നന്ദു അല്ല എന്ന് എനിക്കും തോന്നി എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതായിരിക്കും അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് നയന വരിക. അന്നേരം ആഹാ മോള് വന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട് ജാനകിയോട്, ഇവള് വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാണ്, കല്യാണത്തിന് അന്നേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞതാണ്, ഞാൻ നിർബന്ധിച്ചിട്ട് ഇങ്ങ് പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പം നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാകുന്ന, അനിയുടെ ഏറ്റവും വലിയ ഫ്രണ്ടല്ലേ നന്ദു. നന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് 100 നാക്ക, എന്ത് ഇഷ്ടമാണെന്നറിയാവോ, പിന്നെ നന്ദു അല്ലേ അവനെ ഇടയ്ക്ക് കരാട്ടെയൊക്കെ പഠിപ്പിച്ചേ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ നേരാ, ഇവൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കരാട്ടെയൊക്കെ അറിയാം, ഒരു 4-5 പേര് വന്നാൽ ഇടിച്ചിടും, അതുകൂട്ടൊരു സ്വഭാവമാണ് എന്നൊക്കെ പറയുമ്പം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞാൽ ആ രീതി കുറച്ച് നേരമൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് അവരകത്തോട്ട് കയറി പോവുക. അപ്പോൾ അകത്തോട്ട് കയറി വരുന്നത് നവ്യ തലമുടിയൊക്കെ ഒന്ന് വിടുത്ത് നല്ല സുന്ദരിക്കുട്ടി ആയിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങോട്ട് കയറി തന്നെ അന്നേരം നന്ദുവിനെ കാണുന്നേ നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാവും. ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇപ്പോൾ എന്നെ ഒന്ന് വിമർശിക്കാൻ പോലും കുറ്റപ്പെടുത്താൻ പോലും വിളിക്കാറില്ലല്ലോ, അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും കൂടുതൽ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന നീയല്ലേ, നിനക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതൊന്നുമല്ല, നിൻ്റെ മനസ്സിൽ ആരോടോ ഉള്ള ഇഷ്ടമുണ്ട്, അതാ നീ ഇങ്ങനെയായി പോയത്, നിൻ്റെ മനസ്സിൽ ആരാന്ന് പറ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിക്കുക നവ്യ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുമ്പം നവ്യ പറയും, അല്ല ഈ പ്രായമാണേ ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് ചേച്ചിയുടെ കാര്യത്തിൽ അവളുടെ കാര്യത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ചേച്ചിയല്ലേ വലിയ പണക്കാരെ കെട്ടണമെന്ന് പറഞ്ഞ് നടന്നത്, അവൾക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഇവൾക്ക് എന്തോ മാറ്റമുണ്ട്, നേരത്തെ ഇവൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയും, ഏതായാലും നീ വന്നല്ലോ, ഇനിയിപ്പം നമുക്ക് ഇന്നിവിടെ അടിച്ചു പൊളിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു പറയും, ഏയ് ഞാൻ അതിനൊന്നുമില്ല, അമ്മ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു, വിവാഹം വരെ ഇവിടെ ഒന്ന് നിൽക്കണം, അതിനുശേഷം പോകണം, അതിൽ കൂടുതലൊന്നും ഞാനില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, കണ്ടോ ഈ നേരത്തെ ആണെങ്കിൽ ഇവളിങ്ങനെയായിരുന്നു, എല്ലാ പ്രശ്നത്തിലും ഇടപെടും, എല്ലായിടത്തും നല്ല ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്ന, ഇങ്ങനെയാണോ നേരത്തെ ഇവൾ, നീ പറ എന്ന് നയനോട് പറയുക. അപ്പോൾ നയന പറയും, കണ്ടോ മോളെ, നിൻ്റെ ഇപ്പോഴത്തെ ഈ പെരുമാറ്റമാണ് എല്ലാവരിലും സംശയം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ നീ ഒന്ന് മാറാൻ, അതുകൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ നിന്നെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ആകെ വിഷമമാട്ടോ നന്ദുവിന്. അന്നേരം ഇത് കാണുന്ന നവ്യ പറയുന്നുണ്ട്, കണ്ടോ അവളുടെ മനസ്സിൽ ആരോ ഉണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ നല്ല വിഷമം ഉണ്ടാകുന്നത്, എന്തായാലും എന്ത് വിഷമം ഉണ്ടെങ്കിലും മോൾക്ക് ചേച്ചിയോട് പറയാം, പണ്ടത്തെ നവ്യ ചേച്ചിയൊന്നുമല്ല ഞാൻ, എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കാൻ, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറ, എൻ്റെ ഭർത്താവ് ഒരു വേസ്റ്റ് ആണെങ്കിലും ആദർശേട്ടനോട് പറഞ്ഞാൽ ആദർശേട്ടൻ നമ്മുടെ കൂടെ നിൽക്കും, നിൻ്റെ ആഗ്രഹം സാധിക്കുകയും ചെയ്യും, എന്താണെങ്കിലും തുറന്നു പറ എന്നൊക്കെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, വിവാഹം വരെ ഇവിടെ നിൽക്കണം, അല്ലാതെ വേറൊരു കാര്യത്തിനും ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോവുക. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട് നയനയോട്, കണ്ടോ അവളുടെ സംസാരവും രീതിയൊക്കെ നീ കണ്ടോ, ഇങ്ങനെയായിരുന്നു നമ്മുടെ നന്ദു നേരത്തെ, അല്ലായിരുന്നു, അവളുടെ മനസ്സിൽ ആരോ ഉണ്ട്, അതിനെപ്പറ്റി അവൾക്കും നിനക്കും അതുപോലെ അമ്മയ്ക്കും ഒക്കെ അറിയാം, നിങ്ങൾ എന്നോട് മാത്രം ഒന്നും പറയാത്തത് അതെന്താ നിങ്ങൾ എന്നോടെല്ലാം മറച്ചു വെക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും അവൾ വന്നത് അനിയുടെ വിവാഹത്തിനല്ലേ, ആ വിവാഹം കഴിയട്ടെ, അതിനുശേഷം നമുക്കതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാം, അല്ലാതെ എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് നയന എങ്ങോട്ട് പോകുന്നു. ഒരു സംശയത്തോടെ നോക്കിയപ്പോണ്ട് നവ്യ. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിന് അനന്തപുരി വന്നപ്പോൾ തൊട്ട് ആകെ വിഷമം കേട്ടോ. അങ്ങനെ ബാൽക്കണിയെ വന്നിങ്ങനെ ഓരോന്ന് ഓർത്ത് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അനി കയറി വരുന്ന കാണുന്നത്. അന്നേരം ആകെ വിഷമാവും. ആദ്യമൊന്നും റൂമിൽ പോവും, അവിടെ ഒന്ന് ഇരിക്കാൻ നോക്കിയിട്ടും ആകെ ടെൻഷനാണ്. വീണ്ടും ബാൽക്കണി വരും. അങ്ങനെ ഇത്തിരി ടെൻഷനോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് നന്ദു. ഈ സമയം അനി കയറി വരുന്നത് അവിടെ ജാനകി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ജാനകി പറയും, എടാ നിനക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ആൾ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അതാരാ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് അടുത്തോട്ട് വരും. അന്നേരം പറയും നന്ദു വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആഹാ നന്ദു വന്നോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ കുട്ടി നേരത്തെ പോലെ ഭയങ്കര അങ്ങ് ആക്റ്റീവായിട്ടൊന്നുമല്ല, എന്തോ ഒരു വിഷമമുള്ളതുപോലെ എനിക്ക് തോന്നി, എല്ലാവരും പറഞ്ഞത് നേരാണെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം നന്ദു വന്ന സ്ഥിതിക്ക് രണ്ടുപേർക്കും മനസ്സിലുള്ള ആ വിഷമം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പറയാലോ, അങ്ങനെ പറഞ്ഞ് തീർത്ത് രണ്ടുപേരും സ്മാർട്ടാകാൻ നോക്ക് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ജാനകി പറയുന്നുണ്ട്, ഇനി മനസ്സിൽ വല്ല പ്രണയമോ വല്ലതും ഉണ്ടോ അതുകൊണ്ടാണോ എന്നറിയത്തില്ല എന്ന് പറയുമ്പോൾ അനി പറയും, ഏയ് നന്ദു അങ്ങനെയുള്ള ക്യാരക്ടറൊന്നുമല്ല, അവളുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളും വരികയില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും നന്ദു വന്നത് നന്നായി, എനിക്കിനിയിപ്പോൾ സംസാരിക്കാൻ ഒരാളായല്ലോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് അനി അവിടെ നിന്ന് പോരുന്നത്. അപ്പം നന്ദു വന്നിങ്ങനെ ബാൽക്കണി നിൽപ്പുണ്ടല്ലോ. അപ്പം നന്ദുവിൻ്റെ അടുത്തോട്ട് വരും. അന്നേരം ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദു ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചോ, ഞാനോർത്ത് താൻ വരില്ലെന്നാ ഓർത്തേന്ന് പറയുമ്പം, അതുകൊണ്ടൊന്നുമല്ല, അമ്മയും അച്ഛനും നിർബന്ധിച്ചു, ചേച്ചിമാരും, അതുകൊണ്ട് വന്നതേ ഉള്ളൂ, വിവാഹം വരെ നിൽക്കണം, അത് കഴിഞ്ഞ് പോകണം എന്നിങ്ങനെ പറയുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, താനെന്താടോ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്, തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്കൊരു പ്രശ്നമില്ല, അനി എന്നെ വേറൊരു രീതി കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അത് ഈ ലോകത്ത് നടക്കുന്നതല്ലേ, ഒരുമിച്ച് കളിക്കൂട്ടുകാരായിട്ടും അല്ല സുഹൃത്തുക്കളായിട്ടും ഒക്കെ നടക്കുന്ന ചിലർ തമ്മിലിങ്ങനെ പ്രണയം ഉണ്ടാകാറുണ്ട്, അത് നടക്കുന്നില്ലെങ്കിൽ അത് അതിൻ്റേതായ വഴിക്കങ്ങ് മാറും, അത് ഇത്രയും വലിയൊരു തെറ്റാണോ എന്നിങ്ങനെ ചോദിക്കുക. എന്തെങ്കിലും പെട്ടെന്ന് നന്ദു ചോദിക്കുക, അപ്പോൾ അനി ഓക്കെ ആയോ എന്നിങ്ങനെ വിഷമത്തോട് ചോദിക്കുക കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, വിഷമം ഒക്കെ ഉണ്ട്, പക്ഷേ അതിനെ മാറ്റാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ തന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു പങ്ക് തനിക്കുമുണ്ട്. കാരണം നമ്മുടെ കൂടെ ഫ്രണ്ട്സായി നടന്ന എല്ലാവരും ഓർത്തത് നമ്മൾ തമ്മിൽ പ്രേമമാണ് എന്നാണ്. അങ്ങനെ അവർക്ക് തോന്നണമെങ്കിൽ തൻ്റെ അടുത്തുനിന്നും അതുപോലൊരു പെരുമാറ്റം ഉണ്ടായതുകൊണ്ടല്ലേ എല്ലാവർക്കും അങ്ങനെ തോന്നിയത് എന്നിങ്ങനെ അനി വിഷമത്തോടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരിച്ചതിന് ശേഷം അനി പറയും, ഏതായാലും എന്നെ കല്യാണത്തിന് ഒരുക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആരും വിളിക്കുന്നൊന്നുമില്ല, അവന്മാർ വരും, ആ കൂടെ താനൂടെ കൂടണം, ഒന്നുമില്ലെങ്കിലും അതെങ്കിലും ചെയ്തു തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തിരി വിഷമത്തോടെയാണ് അനി റൂമിലേക്ക് പോകുന്നത്. പിന്നെ കാണിക്കുന്ന ആദർശ നയനങ്ങനെ പുറത്ത് പോവാട്ടോ. ഇറങ്ങി വന്ന് കഴിയുമ്പോഴത്തേക്ക് ആദർശ് പറയും, നയന കയറി ഇരുന്ന് കഴിയുമ്പോൾ എൻ്റെ തോളെ പിടിച്ചോ എന്നൊക്കെ പറയും. അത് പിന്നെ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് നയന കയറി ഇരുന്ന് കഴിയുമ്പം പറയും, അല്ലെങ്കിൽ നീ ഒന്ന് ഇറങ്ങ്, നമുക്ക് ഗേറ്റിന് പുറത്ത് പോയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ അമ്മ എഴുന്നേറ്റാലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മയെ പേടിച്ചാൽ എപ്പോഴും പുറത്ത് പോകണേ, എന്തിനാ ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ വാ എന്ന് പറഞ്ഞ് വണ്ടി തള്ളിക്കൊണ്ട് പോവുക. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ തള്ളാൻ കൂടണമെന്ന്. അന്നേരം ഇത് തള്ളാനൊക്കെ ആരോഗ്യം എനിക്കുണ്ട്, നീ പോയി ഗേറ്റ് തുറക്കുക എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരോട് അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം നന്ദുവിന് ഭയങ്കര സങ്കടം കേട്ടോ, തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മനസ്സ് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ ഇപ്പം ചിന്തിക്കുന്നത് തെറ്റായ രീതിയിലാണ്, നിൻ്റെ ചേച്ചി എല്ലാ കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തന്നാണ്, അവർ പോലും ഇതുവരെ നല്ലൊരു ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടില്ല, അതുപോലെ നിൻ്റെ നവ്യ ചേച്ചിയുടെ ജീവിതവും വലിയ സേഫൊന്നുമല്ല, ആ ഒരു അവസ്ഥയിലേക്കാണ് നീ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നത്, അത് തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മനസ്സാക്ഷി. അന്തിക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നന്ദുവിന്. ഇതുപോലെ തന്നെയാണ് അനിക്കും രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല, ആകെ വിഷമിച്ച് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുക. എന്നിട്ടിങ്ങനെ ആലോചിക്കുവാണ്, നന്ദുവിനോട് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ അനാമികയെ ഇടയ്ക്ക് കാണാൻ പോവുമായിരുന്നു, അവളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, എന്നിട്ടും അവൾക്കൊരു സ്ഥാനം എൻ്റെ മനസ്സിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, എൻ്റെ മനസ്സിലോട്ട് കയറാനും അവൾക്ക് സാധിച്ചിട്ടില്ല, അതെന്താ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് കിടക്കുവാണ് അനി. പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയും തന്നെയാണ്. അവർ വഴിയരികെ വണ്ടി നിർത്തിയിട്ട് ആദർശ് ഒരു പൂക്കടയിലേക്ക് പോവുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ ചേച്ചി ഒരുപാട് താമസിച്ച് കടയടയ്ക്കുള്ളൂ, പ്രത്യേകിച്ച് ഓണമൊക്കെ ആകാറായതുകൊണ്ട് പൂവിന് നല്ല ഡിമാൻഡാണ്, അതുകൊണ്ട് ഈ സമയത്ത് അവിടെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പൂ മേടിക്കാൻ പോണേ. അവിടെ പോയി 2 മുഴം പൂ പറയും. അത് അവരെടുക്കുന്ന സമയത്ത് ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞ് നോക്കി നിൽക്കുക. ആ സമയം കറക്റ്റ് ആണെങ്കിൽ ജയനും ദേവയാനിയും കൂടെ പുറത്ത് പോയിട്ട് വരുവാന്ന് തോന്നുന്നു. അവർ ആദർശിന്റെ വണ്ടിയുടെ ബാക്കി കൊണ്ട് വണ്ടി നിർത്തും. എന്നിട്ട് ജയൻ ചോദിക്കും, ദേ നിൽക്കുന്ന ആരാന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇവർ കാണുന്നത്. ദേഷ്യപ്പെട്ട് ദേവയാനി അവിടെ നിന്ന് ചാടി തുള്ളി ഇറങ്ങി പോരുവാണ്. എന്നിട്ട് പൂക്കടയിലേക്ക് വന്നിട്ട് അതെ ഒരു 5 മുഴം പൂതാ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് അവരോട് പറയും. അന്നേരമാണ് ഇവർ രണ്ടുപേരും ദേവയാനിയെ കാണുന്നത്. ആകെപ്പാടെ ചമ്മി നാറി ആകെ ടെൻഷനോടെ നിൽക്കുവാണ് ആദർശ്. അങ്ങ് ദേഷ്യപ്പെട്ട് ഭദ്രകാളി തുള്ളുന്ന പോലെ കണ്ണൊക്കെ മുഴിപ്പിച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ദേവയാനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.